السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 283. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് പാലിക്കേണ്ട ഒട്ടനവധി അദബുകൾ മഹാന്മാരായ ഇമാമിയങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രധാനമാണ് കരയുക എന്നുള്ളത്. അൽ ബുക്കാഉ മുസ്തഹബ്ബും മഅൽ ഖിറാഅ, ഇഹ്യാഇന്റെ ഇബാറത്ത് അങ്ങനെയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു കിതാബുൽ അദ്കാറിൽ വയുസ്തഹബ്ബുൽ ബുക്കാഉ വത്തബാക്കി ലിമൻ ലം യഖ്ദിർ അലൽ ബുക്കാ, അഥവാ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കരയൽ സുന്നത്തുണ്ട്, ഇനി സ്വമേധയാ കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയൽ സുന്നത്തുണ്ട്. ഖുർആൻ ഓതുമ്പോൾ കരയുക എന്നുള്ളത് വഹുവ സിഫത്തുൽ ആരിഫീൻ, ആത്മജ്ഞാനികളുടെ സ്വഭാവമാണത്. വശിആറു ഇബാദില്ലാഹി സ്വാലിഹീൻ, സച്ചരിതരായ അള്ളാഹുവിൻ്റെ അടിമകളുടെ അടയാളവുമാണ്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുവീൻ, വബ്കൂ, കരയുകയും ചെയ്യുവീൻ, ഫഇല്ലം തബ്കൂ ഫതബാകൂ, കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയുവീൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഖുർആൻ ഓതുമ്പോൾ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും ആ ഖുർആനിക വചനങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള മുന്നറിയിപ്പുകളെക്കുറിച്ചും താക്കീതുകളെക്കുറിച്ചും ശിക്ഷാമുറകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ കരച്ചിലുണ്ട്. ഹൃദയം തെളിഞ്ഞ ആളുകൾക്ക് ഖുർആനിൻ്റെ വചനങ്ങളുടെ സ്വാധീനത്തിൽ നിന്നുണ്ടാകുന്ന കരച്ചിലുണ്ട്. ആ കരച്ചിൽ സ്വാഭാവികമായ കരച്ചിൽ വരുന്നില്ലെങ്കിൽ എനിക്കിങ്ങനെ കരച്ചിൽ വരുന്നില്ലല്ലോ എന്ന ഒരു ദുഃഖം മനസ്സിൽ ഉണ്ടാക്കുകയും ആ ദുഃഖത്തെ തുടർന്ന് കരച്ചിലുണ്ടാക്കുകയും ചെയ്യണമെന്ന് കൂടി മഹാന്മാരായ ഇമാമിയങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇഹ്യയിലും അതുപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു കിതാബുൽ അദ്കാറിലും, മാത്രമല്ല ഇമാം നവവി ഖുർആൻ പാരായണത്തിൻ്റെ അദബുകൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ട് സെപ്പറേറ്റ് രചന നടത്തിയ അത്തിബിയാൻ ഫി ആദാബി ഹമലത്തിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിലും വിശദമായി ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നവർ പാരായണ വേളയിൽ കരയണം, കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം. ഇതൊക്കെ നല്ല മനുഷ്യരുടെ സ്വഭാവമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.